ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇനി Italy യിലേക്ക് വരാൻ സാധിക്കുന്നത് എന്നുള്ളത്. ഇപ്പൊ നിലവിൽ Italy യിലേക്ക് എങ്ങനെയൊക്കെയാണ് ആളുകൾ വരുന്നത് എന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് പറയാനുള്ളത്, ഇവിടെ പണ്ട് ആളുകൾ കൂടുതൽ, എനിക്ക് തോന്നുന്നു ഒരു അറുപത് ശതമാനം ആളുകൾ വന്നത് ടൂറിസ്റ്റ് വിസയ്ക്കായിരുന്നു. അവരിവിടെ വന്നതിന് ശേഷം ഗവൺമെന്റിന്റെ നിയമം വരുമ്പോൾ പേപ്പർ ഉണ്ടാക്കി പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി ഗവൺമെന്റ് യൂറോപ്പിൽ മൊത്തത്തിൽ ഒരു നിയമം കൊണ്ടുവന്നു. അതായത് E E S entry exit system നിലവിൽ വന്നിട്ടുണ്ട്. അതായത് നമ്മൾ പണ്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്തിട്ട് നമ്മൾ പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ ഫിംഗർ പ്രിന്റും എല്ലാം എടുത്തതിന് ശേഷമാണ് നമുക്ക് പുറത്തു പോകാൻ സാധിക്കുന്നത്. മാത്രമല്ല, നമ്മൾ ഒരു മാസത്തെ ടൂറിസ്റ്റ് വിസ ആണ് വന്നതെങ്കിൽ ആ ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ ഈ പറഞ്ഞ ഏതെങ്കിലും എയർപോർട്ടിൽ നിന്ന് നമ്മൾ കയറി പോയിട്ടില്ല എങ്കിൽ ആ ഈ സിസ്റ്റത്തിൽ അത് രേഖപ്പെടുത്തും. അതുകൊണ്ട് ഇനി ടൂറിസ്റ്റ് വിസയ്ക്ക് വരിക എന്ന് പറയ വന്ന് ഇവിടെ നിൽക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. നമ്മുടെ മലയാളികൾ ചോദിക്കുന്നുണ്ട്, ഈ പണ്ട് കാലങ്ങളിലും ഇതുപോലെ തന്നെ ആളുകൾ വന്നിട്ട് നേരെ ഇവിടെ വന്ന് അഭയാർത്ഥി വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയല്ലേ ചെയ്യുന്നത്, അപ്പൊ ഇപ്പോഴും അങ്ങനെ തന്നെ ചെയ്താൽ മതിയോ എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് എനിക്ക് ഒന്നും പറയാനില്ല. അത് ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനമാണ്. കാരണം ഗവൺമെന്റ് ഈ സിസ്റ്റം കൊണ്ടുവന്നത് അനധികൃതമായിട്ട് ആളുകൾ ഇവിടെ വരുന്നതിനെ തടയുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഗവൺമെന്റ് ഈ നിയമം കൊണ്ടുവന്നത്. അപ്പൊ അതിന് എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ഈ കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലയിൽപ്പെട്ട രണ്ട് കുട്ടികളെ ട്രെയിനിൽ വെച്ച് ഡോക്യുമെന്റ്സ് ഇല്ലാത്തതിന്റെ പേരിൽ അവരെ തിരിച്ച് കേരളത്തിലേക്ക് കയറ്റി വിട്ടതായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ അപ്പോൾ ഒരു സിസ്റ്റം. രണ്ടാമത്തെ എന്തെന്ന് വെച്ചാൽ ഫ്ലൂസിയാണ്. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഫ്ലൂസിയിലൂടെ ഗവൺമെന്റ് വിവിധ ആളുകളെ വിവിധ ജോലികൾക്കായിട്ട് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയുള്ള പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷവും കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷവും ഫ്ലൂസി വിസയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് പൈസ കൊടുത്ത് നഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയാൻ, നിങ്ങൾ അവർ ചോദിക്കുന്നതിനേക്കാളും ഒരു ലക്ഷം അമ്പതിനായിരം ഒരു ലക്ഷം രൂപയോ കൂടുതൽ കൊടുത്താലും നിങ്ങൾക്ക് ഇവിടെ വന്ന് അവർ ഒരു വർക്ക് വിസ നിങ്ങൾക്ക് ഉണ്ടാക്കി തരുമെങ്കിൽ, അറ്റ്ലീസ്റ്റ് ഒരു വർഷത്തെ വർക്ക് വിസ നിങ്ങൾക്ക് ഉണ്ടാക്കി തരുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒത്തിരി പൈസ കൂടുതൽ കൊടുത്താലും അത് നഷ്ടമാകും. പറ്റിക്കപ്പെടാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അടുത്തത് സ്റ്റഡി വിസ, ഞാൻ ഒരു ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു സ്റ്റഡി വിസയിലൂടെ. പ്രത്യേകിച്ച് നിങ്ങൾ മാസ്റ്റർ ഡിഗ്രി ചെയ്യാനായിട്ട് നിങ്ങൾ താല്പര്യപ്പെടുന്ന കുട്ടി കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടേക്ക് സ്റ്റഡി വിസയ്ക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇവിടേക്ക് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് വിസ റിജക്ഷൻസ് കൂടുതലാണ്. പക്ഷേ ഇവിടേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ എഡ്യൂക്കേഷൻ, അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ആനുവൽ ഇൻകത്തെ ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങൾക്ക് സ്കോളർഷിപ്പോട് കൂടി തന്നെ പഠിക്കാം. അതുപോലെ നിങ്ങൾക്ക് ആദ്യത്തെ വർഷം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. രണ്ട് വർഷത്തെ കോഴ്സ് ആണെങ്കിൽ ആദ്യത്തെ വർഷം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. രണ്ടാമത്തെ വർഷം നിങ്ങൾക്ക് അവിടെ യൂണിവേഴ്സിറ്റിയുടെ തന്നെ അക്കോമഡേഷനും കിട്ടാൻ സാധ്യത കൂടുതലാണ്. അത് നിങ്ങൾ അതിനെക്കുറിച്ച് ക്രൈറ്റീരിയ ഉണ്ട്. നിങ്ങൾ ഇത്രയും സബ്ജക്ട്സ് നിങ്ങൾ പാസ്സാകണമെന്നുണ്ട്. അങ്ങനെ പാസ്സായാൽ മാത്രമാണ് നമുക്ക് അക്കോമഡേഷന് വേണ്ടിയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അത് ഫ്രീ അല്ല, മറിച്ച് അതിന് പൈസ കൊടുക്കണം. പുറമെ നമ്മൾ മുന്നൂറ്റി അമ്പത് യൂറോ ഒരു റൂമിന് കൊടുക്കുമ്പോൾ ഇവിടെ ഇരുന്നൂറ്റമ്പത് യൂറോ കൊടുത്താൽ മതി എന്നുള്ളതാണ് പ്രത്യേകത. പക്ഷേ ഒരിക്കലും ഫ്രീ അല്ല. പിന്നെ ഫുഡ് ഒരു നേരം ഫ്രീ ആണ് ആണെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ അങ്ങനെ സ്റ്റഡി വിസയ്ക്ക് നിങ്ങൾ ഇവിടെ വരുമ്പോൾ നിങ്ങളുടെ രണ്ട് വർഷത്തെ കോഴ്സ്, മാസ്റ്ററിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, രണ്ട് വർഷത്തെ കോഴ്സ് നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് വർഷത്തെ സ്റ്റേ ബാക്ക് വിസയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ആ കാലയളവിൽ നിങ്ങൾക്ക് ഒരു ജോലി കോൺട്രാക്റ്റ് വെച്ച് കണ്ടെത്തിയാൽ നിങ്ങളുടെ സ്റ്റഡി വിസ ജോബ് വിസയിലേക്കായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്തിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടുക എന്ന് പറയുന്നത് എളുപ്പമല്ല. നിങ്ങൾക്ക് ഏറ്റവും നല്ലത് വല്ല എഞ്ചിനീയറിംഗ് ഫീൽഡോ അല്ലെങ്കിൽ മെക്കാനിക്കൽ ഫീൽഡോ ഒക്കെ എടുത്തിട്ട് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മറിച്ച് നിങ്ങൾ എക്കണോമിക്സ് പരമായിട്ട് നിങ്ങൾക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ലാംഗ്വേജ് പ്രോബ്ലം നിങ്ങൾക്കുണ്ടാകും. ഇങ്ങനെ വന്നിട്ടുള്ള ഒന്ന് രണ്ട് പേർക്ക് ഇവിടെ ജോലി കണ്ടെത്താനായിട്ട് സാധിക്കാതെ അവർ തിരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സ്റ്റഡി വിസയ്ക്ക് നിങ്ങൾക്ക് വരാൻ പറ്റുകയാണെങ്കിലും നിങ്ങൾക്ക് വർക്കിംഗ് വിസ, നിങ്ങൾക്ക് പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ, എഫേർട്ട് എടുക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾക്ക് വർക്ക് വിസ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഫ്രീ എഡ്യൂക്കേഷനാണ്. ഇനി രണ്ടാമത്തെ കേസ് എന്ന് വെച്ചാൽ പ്രൊഫഷണലായിട്ട്, അതായത് നമ്മൾ നേഴ്സുമാർക്ക് ജനറൽ നേഴ്സോ ബി എസ് സി നേഴ്സോ പഠിച്ച കുട്ടികളെ ഇവിടേക്ക് വിവിധ ഏജൻസിക്കാർ കൊണ്ടുവരുന്നുണ്ട്. പണ്ട് ഒരു ഗ്രൂപ്പ് ആളുകളെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന ബാംഗ്ലൂർ ആസ്പദമായിട്ടൊരു കം ഒരു ഏജൻസി ആയിരുന്നു. ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവരെ കുട്ടികളെയൊക്കെ റെഡിയാക്കി. ആദ്യത്തെ ബാച്ച് വന്നു. രണ്ട് ആദ്യത്തെ ബാച്ചിൽ വന്ന കുട്ടികൾക്ക് ഭാഷ അറിയാത്തത് കൊണ്ട് രണ്ടാമത്തെ മൂന്നാമത്തെ ബാച്ചിലെ കുട്ടികൾക്ക് വരാൻ സാധിച്ചിട്ടില്ല. ആയതിനാൽ ഇപ്പോൾ നടത്ത് കൊണ്ടുവരുന്ന ഏജൻസിക്കാർ നമ്മുടെ നാട്ടിൽ തന്നെ അവർക്ക് ഭാഷ പഠിപ്പിച്ച് അവരെ അതിന് പ്രാപ്തരാക്കിയതിന് ശേഷം ഇൻ്റർവ്യൂ ചെയ്താണ് ഇവിടേക്ക് കൊണ്ടുവരുന്നത്. ആയിരത്തി അറുന്നൂറ് തുടങ്ങി ആയിരത്തി എണ്ണൂറ് യൂറോ വരെ അവർക്ക് സാലറി കൊടുക്കുന്നുണ്ട് എന്നാണ് ഞാൻ കേട്ടത്. ആദ്യത്തെ ആറു മാസമോ അതോ ഒരു വർഷമോ അവർക്ക് ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷനോട് കൂടി തന്നെയാണ് പല ഓൾഡ് ഏജ് ഹോമുകളും അവരെ എടുക്കുന്നത്. ഇങ്ങനെ പണ്ട് കാലത്ത് അയ്യ അഞ്ച് ലക്ഷം രൂപ ചോദിച്ചുകൊണ്ടിരുന്ന ഏജൻസിക്കാർ ഇപ്പോൾ അഞ്ച് തുടങ്ങി ഒമ്പത് ലക്ഷം രൂപ വരെ ചോദിക്കുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ അവരുടെ കോഴ്സ് നടക്കുന്നുണ്ട്, ഇവിടുന്ന് ആളുകൾ ഇന്റർവ്യൂവിനൊക്കെ പോകുന്നുണ്ട്. ഒത്തിരി നേഴ്സുമാർ ഇപ്പോൾ ആ ബേസിൽ വരുന്നുണ്ട്. അടുത്ത ഏതെന്ന് വെച്ചാൽ അസിസ്റ്റന്റ് നേഴ്സ് എ എൻ എമ്മിന്റെ കോഴ്സ്. അത് നമ്മുടെ കേരളത്തിൽ ആണ് കൂടുതൽ അവർ പ്രിഫർ ചെയ്യുന്നത്. കാരണം നോ നോർക്കയുടെ അറ്റസ്റ്റേഷനും മറ്റും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് എന്തോ എനിക്കറിയില്ല, അവർ കേരളത്തിൽ പഠിച്ച കുട്ടികളെ ആയിരത്തി ഇരുന്നൂറ് മണിക്കൂർ പഠിച്ച കുട്ടികളെ ആണ് അവർ നോക്കുന്നത്. അവരെയും ഭാഷ പഠിപ്പിച്ച് ഇവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആയിരത്തി നാനൂറ് യൂറോ മറ്റോ സാലറി അവർക്ക് സ്റ്റാർട്ടിങ്ങിൽ അവർ ഓഫർ ചെയ്യുന്നുണ്ട്. അവർക്കും അക്കോമഡേഷൻ ഫ്രീ ആയിട്ട് ഒരു വർഷത്തേക്ക് കൊടുക്കുന്നുണ്ട് എന്നാണ് എന്നോട് ഏജൻസിക്കാരൻ പറഞ്ഞത്. അപ്പോൾ നേഴ്സിങ്ങും അസിസ്റ്റന്റ് നേഴ്സിങ്ങും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഹോട്ടൽ ഫീൽഡ്, അതായത് ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് മൂന്ന് വർഷത്തെ പഠിച്ച കുട്ടികൾക്ക് അവരുടെ നോർക്കയുടെ അറ്റസ്റ്റേഷൻ അതിനും വേണം. അങ്ങനെ വരുന്ന കുട്ടികൾക്ക് അവർ ഹോട്ടൽ ഫീൽഡിലേക്ക് ആളുകളെ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് എന്നോട് പറഞ്ഞത്. അത് അവരെയും നാട്ടിൽ തന്നെ ഇവർ ഭാഷ പഠിപ്പിച്ചിട്ടാണ് ഇൻ്റർവ്യൂവിന് അവർ അറ്റൻഡ് ചെയ്യുന്നതും. അതുവഴി ഇവിടെ വന്നു കഴിഞ്ഞാൽ പതിനൊന്ന് മാസത്തെ കോൺട്രാക്റ്റിനാണ് ആദ്യമായിട്ട് അവർ ഇവിടേക്ക് വരുന്നത്. അതിനുശേഷം അവർക്ക് അത് കോൺട്രാക്റ്റ് പുതുക്കി കൊടുക്കുമെന്നാണ് ഈ ഹോട്ടൽ ഉടമകൾ പറഞ്ഞത്. ഈ ഹോട്ടലുകാർ നേരിട്ട് അവിടെ പോയി ഇൻ്റർവ്യൂ ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്. പിന്നെ ഇവിടെ യൂറോപ്പിൽ മൊത്തത്തിൽ ഹെവി ഡ്രൈവിംഗ് പഠിച്ച കുട്ടികളെ കൊണ്ടുവ അവർ കൊണ്ടുവരുന്നുണ്ട്, ഡ്രൈവർമാരെ. അത് ഞാൻ കേട്ടത് അവരിവിടെ വന്നിട്ട് ഇറ്റലിയിലേക്കല്ല, അത് ഏതൊരു ഏജൻസിയാണ്, ഞാനതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഞാൻ ചോദിച്ചിട്ട് ഞാൻ പറയാം. യൂറോപ്പിൽ വന്നതിന് ശേഷം സ്ലൊവാക്യയിലോ മറ്റോ പോയി അവരുടെ ലൈസൻസ് ഇവിടുത്തെ ലൈസൻസുമായിട്ട് വാലിഡാക്കി തീർത്തതിന് ശേഷം അവർക്കാണ് എനിക്ക് തോന്നുന്നത് അവിടെയാണ് എത്ര എളുപ്പമെന്ന് തോന്നുന്നു. കാരണം യൂറോപ്പിൽ ലൈസൻസ് ഉണ്ടെങ്കിൽ അവർക്ക് യൂറോപ്പിൽ മൊത്തം വണ്ടി ഓടിക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ അവർ സ്ലൊവാക്യയിലോ മറ്റോ പോയിട്ട് അതിൻ്റെ അവരുടെ ഇന്ത്യൻ ലൈസൻസ് യൂറോപ്യൻ ലൈസൻസുമായിട്ട് ചേഞ്ച് ചെയ്തതിന് ശേഷം അവർ യൂറോപ്പിൽ Italy, സ്വിറ്റ്സർലൻഡ്, ജർമ്മനി, ഓസ്ട്രിയ എന്നീ രാജ്യങ്ങളിലൂടെയൊക്കെ വലിയ വണ്ടി കാമിയോൺ ഓടിച്ചിട്ടാണ് അവർ അവർ ജോലി ചെയ്യുന്നത്. ആ കാമിയോണിൽ തന്നെയാണ് അവർ ഉറങ്ങുന്നതും എല്ലാം ചെയ്യുന്നത്.
അങ്ങനെയാണ് അവർ എന്നോട് പറഞ്ഞത്. കാര്യങ്ങളിലൊക്കെയാണ് ഇപ്പം നിലവിൽ ഇവിടെ ഗവൺമെൻറ് ഈ Italy ക്ക് വരാനായിട്ട് സാധി എനിക്കറിയാവുന്ന കാര്യങ്ങൾ. ഇനി പുതിയതായിട്ട് ഏതെങ്കിലും മേഖലകളിലേക്ക് ആരെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവരോട് ചോദിച്ച് അതിൻ്റെ എല്ലാ ഇൻഫർമേഷനും ഞാൻ അതാത് സമയങ്ങളിൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് വഴി നിങ്ങൾ എഴുതി ചോദിച്ചു കൊള്ളുക, യാതൊരു മടിയും കാണിക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.